Hi guys, Punalur Happinora വന്നത് നിങ്ങളറിഞ്ഞോ? നിങ്ങൾ വേഗം തന്നെ പോയി വിസിറ്റ് ചെയ്യണേ. പിള്ളേരൊക്കെ ഉള്ളവർ പെട്ടെന്ന് തന്നെ പോകണം കേട്ടോ. അവർക്ക് നല്ല എന്റർടൈൻമെന്റ് ആണേ. ഞങ്ങളെന്തായാലും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരാൾക്ക് ടിക്കറ്റ് വില 100 രൂപയാണേ. 4 വയസ്സിന് താഴെയുള്ളവർക്ക് ടിക്കറ്റ് എടുക്കണ്ടായിരുന്നു കേട്ടോ. ആദ്യം കയറുമ്പം തന്നെ നല്ല ചെടികളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ചെടികളൊക്കെ ഞങ്ങളിങ്ങനെ കണ്ട് കണ്ട് വന്നപ്പോഴത്തേന് ദേ വരുന്നു അജുവും പാത്തും അത്തായും ഉമ്മായും. അവരെ കണ്ടപ്പോൾ ഞങ്ങൾ ഞെട്ടിപ്പോയി കേട്ടോ.
നിങ്ങൾ മാറിപ്പോണേ, വ്ളോഗിലൊക്കെ വരെ നാളെ.
അങ്ങനെ എന്തായാലും വളരെ അൺഎക്സ്പെക്റ്റഡ് മീറ്റായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കയറാനൊരുങ്ങിയപ്പോഴത്തേന് ഫിസു ഓടിപ്പോയി. അവളെയും പിടിച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ കയറിയിട്ടുണ്ടായിരുന്നു. ആദ്യം കയറുമ്പോൾ തന്നെ നല്ല അക്വേറിയമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയാണേ. പല ഐറ്റംസ് മീനായിരുന്നേ. നല്ല അടിപൊളി മീനൊക്കെ ആയിരുന്നു. അങ്ങനെ അതൊക്കെ കണ്ട് ഇങ്ങനെ വരുമായിരുന്നു. നല്ല ഭംഗിയായിട്ടോ. എല്ലാവരും പോയി കാണണേ. പണ്ട് ഈ കൊല്ലത്തൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ പോകാൻ പറ്റിയിട്ടില്ലായിരുന്നു കേട്ടോ. പോയി കാണണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. എന്തുവായാലും ഞങ്ങളുടെ പുനലൂർ തന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പോയി എന്തുവായാലും കണ്ടിട്ടുണ്ടായിരുന്നേ. മത്സ്യകന്യകയൊക്കെ കണ്ടിങ്ങനെ ഫിസു ഇങ്ങനെ അമ്പരന്ന് നിൽക്കുകയാണേ. അവളെന്തോ കാണിക്കുന്നു. അങ്ങനെ പ്ലേയിങ്സൊക്കെ കൊടുത്ത് ഞങ്ങളെയൊക്കെ ഇങ്ങനെ ടാറ്റയൊക്കെ കാണിക്കാൻ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമായിരുന്നേ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് അങ്ങോട്ട് പോകുമ്പോഴത്തേന് കുറേ ഐറ്റംസ് ഇങ്ങനെ വിൽക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ മസാജിങ്, പിന്നെ ഫോൺ കവറ്, പിന്നെ ഈ അച്ചാറ്, ബുക്കുകൾ, അങ്ങനെ ഇങ്ങനെ ഓരോ സംഭവങ്ങൾ ഇങ്ങനെ വിൽക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കണ്ടു കണ്ട് ഇങ്ങനെ പോവുകയാണേ. ഫിസും അജുവും എല്ലാവരും മുമ്പേ പോവുമായിരുന്നു. പക്ഷേ അവൾ ഞങ്ങളെ കണ്ടപ്പോഴത്തേന് ആ ഒരു കമ്പിയുടെ ഇടയിൽ കൂടി ഇങ്ങനെ വരാൻ വേണ്ടി ബഹളമായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് അങ്ങോട്ട് കയറുമ്പോഴത്തേന് കുറേ ലവ് ബേർഡ്സിന്റെ സെറ്റിങ് കേട്ടോ.
ഫിസു, ഫിസു, നമുക്ക് പിടിച്ചോണ്ട് വീട്ടിൽ പോവാ. ഏ, വേണോ? പോവല്ലേ, അങ്ങോട്ട് പോവല്ലേ, പോവല്ലേ, കേറി പോവല്ലേ, കേറി പോലെ കൊത്തും. പോവല്ലേ മക്കളെ?
ഞാൻ പിടിച്ചോണ്ട് വരാം.
പിടിച്ചോണ്ട് വരാന്നോ? അവര് നമ്മളെ വിടത്തില്ല പിടിച്ചു കഴിഞ്ഞാ. വാ വാ.
വാ. 100 രൂപയ്ക്ക് പേടിയൊക്കെ മാറ്റി തരും.
വേണോ ഫിസു?
വേണോ? അതിനെ വേണോ? കിളിയെ വേണോ? കിളിയെ വേണോ? വെച്ചേട്ടെ, കയ്യിൽ വെച്ചേട്ടെ. വാ. ആരാ ഇത്? അനങ്ങത്തില്ല അത്. തൊടറാ അൻവറെ.
ധൈര്യശാലിയായ അൻവർ പാമ്പിനെയൊക്കെ കൈപ്പിടിച്ച് വളരെ നിസ്സാരമായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ എന്തുവായാലും അവന്റെ മുഖഭാവമൊക്കെ ഇങ്ങനെ പേടിയൊക്കെ ഉണ്ട്, എങ്കിലും അവൻ ഇങ്ങനെയൊക്കെ നിൽക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേനും കുറച്ച് ഫുഡ് സ്റ്റാളാണേ. അവിടെ എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പോയപ്പോൾ തന്നെ ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിള്ളേർ കളിക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നേ. നല്ല ഭംഗിയായിട്ടോ അവിടെ ഓരോ ഐറ്റംസൊക്കെ ഇങ്ങനെ കിടക്കുന്നതാണ്. പിള്ളേരൊക്കെ എല്ലാവരും ഇങ്ങനെ കളിക്കുക. അതിന്റെ ഇടയിൽ അത്ത പോയി പിള്ളേർക്ക് ഐസ്ക്രീമൊക്കെ മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഐസ്ക്രീം കിട്ടിയപ്പോൾ ഫിസു പിന്നെ എല്ലാം മറന്നു. പിന്നെ ടൈമിലേക്കായി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കളിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ടിക്കറ്റൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരങ്ങനെ കയറിയിട്ടുണ്ടായിരുന്നു. ഫിസൂനാണെങ്കിൽ ഇതിനകത്തൊന്നും കയറാൻ വലിയ പിടുത്തമൊന്നുമില്ല. അവളിപ്പം ആദ്യമായിട്ടാണ് ഇതിനകത്തൊക്കെ കയറുന്നത്. അങ്ങനെ അത്തു അവളെ പിടിച്ചുകൊണ്ട് എന്തുവായാലും മേളിലോട്ട് കൊണ്ടുപോകുന്നുണ്ടായിരുന്നു കേട്ടോ.
കേറി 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 ആ കേറിപ്പോ. നിറങ്ങി വാ, നിറങ്ങി വാ, നിറങ്ങി വാ, അങ്ങോട്ട് നിറങ്ങി.
പിന്നെ പുള്ളിക്കാരിക്ക് അതിനകത്ത് കയറണം എങ്ങനെയെങ്കിലും. പിന്നെ എന്തുവായാലും സെറ്റായിട്ടുണ്ടായിരുന്നേ. പിന്നെ അവൾ കയറാനൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പതിയെ പതിയെ അങ്ങ് കയറി പോവുമായിരുന്നു കേട്ടോ. പിന്നെ അക്കുവും ഫിസുവും കൂടെ കയറി പോയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ എന്തായാലും നിരങ്ങി വരും, നിരങ്ങി വരും കേട്ടോ. അത് ഇഷ്ടപ്പെട്ട് എന്തായാലും പിന്നെ വീട്ടിലോട്ട് പോകണ്ടെന്നായി. പിന്നെ അവിടെ കിടന്ന് ബഹളമൊക്കെ ആയിരുന്നു, വീട്ടിൽ പോകണ്ടെന്നൊക്കെ പറഞ്ഞ്. പിന്നെ അവിടെ നിന്ന് കളിച്ചാൽ മതി പുള്ളിക്കാരിക്ക് ഇഷ്ടപ്പെട്ട്.
വീട്ടിൽ പോണം, വീട്ടിൽ പോണം, വാ. ഇത്രയും കളിച്ച് വിയർത്ത്.
അടിക്കും. പോവാണേ നമ്മൾ.
ഫിസൂട്ട ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. അവൾക്ക് വേറെയും കളിക്കുന്നിടത്തൊക്കെ കയറണമെന്നും പറഞ്ഞ് ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. അങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ പുള്ളിക്കാരിയെ പിടിച്ചെടുത്തുകൊണ്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവർക്കും ടാറ്റയൊക്കെ പറഞ്ഞ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിള്ളേർക്ക് വിശക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ നമ്മളൊരു കടയിൽ കയറി ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഫുഡ് കഴിച്ച കാര്യം പറയൊന്നും വേണ്ട, അത് ഭയങ്കര കഥയാട്ടോ. അവിടെ ഒരു ചെറിയ അടിയൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിന്റെ ഒന്നും ക്ലിപ്പ് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ എന്തായാലും നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഈ ചാനൽ ഇഷ്ടപ്പെടുന്ന ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.